Praise the Lord. ദൈവത്തിന്റെ ധന്യമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിവിധ ഇടങ്ങളിൽ ഇരുന്ന് ഈ സന്ദേശം ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും സർവശക്തനായ ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. പുറപ്പാട് പുസ്തകം 15-ാം അധ്യായം 23 മുതൽ ഉള്ള വാക്യങ്ങൾ വായിക്കപ്പെടുമ്പോൾ ഇവിടെ അതേ ദൈവിക അത്ഭുതം കണ്ടുകൊണ്ട് യാത്ര തുടർന്ന ഒരു കൂട്ടമുണ്ട്. എന്നാൽ അവർ ക്ഷീണിച്ചു പോകുന്ന, മടുത്തു പോകുന്ന, തളർന്നു പോകുന്ന ഒരു അനുഭവത്തിലാണ് നമുക്ക് ഈ കൂട്ടരെ കാണുവാൻ കഴിയുന്നത്. ഈ സന്ദേശം കേൾക്കുന്ന ദൈവത്തിൻ്റെ പൈതലെ, പലപ്പോഴും അത്ഭുതങ്ങൾ കണ്ടുകൊണ്ട് ദൈവപ്രവൃത്തിയുടെ ഒത്തിരി ഒത്തിരി അതേ ആഴങ്ങൾ ദർശിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതയാത്ര മുന്നോട്ട് നീക്കുമ്പോൾ പലപ്പോഴും അതികഠിനമായ മരുഭൂമി യാത്രകൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നാം അനുഭവിക്കേണ്ടി വന്നേക്കാം. ഇവിടെ കാണുമ്പോൾ ഇസ്രായേൽ മക്കൾ മിസ്രയീമിൽ ആയിരുന്ന ഒരു കാലഘട്ടമുണ്ട്, ഒരു പിരീഡുണ്ട്. എന്നാൽ ആ പിരീഡിൽ ഒരു ദൈവപ്രവൃത്തി, ദൈവം അവർക്ക് വേണ്ടി ചെയ്ത ദൈവപ്രവൃത്തിയുടെ ആഴങ്ങൾ അത് അവർ കണ്ടുകൊണ്ടാണ് മുന്നോട്ടുള്ള അവരുടെ യാത്ര ആരംഭിക്കുന്നത്. അത് ദൈവം അവർക്ക് വാഗ്ദത്തം ചെയ്തിരിക്കുന്ന വാഗ്ദത്ത നാടായിരിക്കുന്ന കനാൻ ദേശത്തേക്ക് അവർ യാത്ര പുറപ്പെടുകയാണ്. ഈ യാത്ര പുറപ്പെടുമ്പോൾ ഒത്തിരി ഒത്തിരി പ്രതീക്ഷകളെ മുന്നിൽ കണ്ടുകൊണ്ടാണ് അവർ അവരുടെ ചുവടുവെപ്പുകൾ വെച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അവരുടെ മുന്നോട്ടുള്ള പ്രതീക്ഷകളെയൊക്കെ തടഞ്ഞുകൊണ്ട് 3 ദിവസത്തോളം അത് വെള്ളം ലഭിക്കാതെ, മരുഭൂമിയുടെ അനുഭവത്തിൽ വെള്ളം ലഭിക്കാതെ അവർ നിരാശപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം അവരുടെ മുമ്പിൽ ഉണ്ടാകുവാൻ ഇടയായി തീർന്നു. എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ പൈതൽ, ഒത്തിരി അത്ഭുതങ്ങൾ കണ്ടുകൊണ്ട് ദൈവസന്നിധിയോട് അടുത്തു വന്ന ഒത്തിരി ദൈവിക പ്രവൃത്തികളും ദൈവത്തിൻ്റെതായ സ്നേഹത്തിന്റെ ആഴവും ഇന്നലകളിൽ അനുഭവിച്ചിട്ട് നാം വെച്ച പല ചുവടുവെപ്പുകളിലും വീണ്ടും അതേ പരീക്ഷകളും പരിശോധനകളുമായിട്ട് മാറുമ്പോൾ ഈ ഇസ്രായേൽ മക്കളെ പോലെ പിറുപിറുക്കുവാനല്ല, പ്രൈസ് the Lord, നമ്മുടെ ജീവിതത്തിൽ ദൈവപ്രവൃത്തിയുടെ ആഴം നാം തിരിച്ചറിയുന്നവരായിത്തീരണം. ഒരു അത്ഭുതത്തിലൂടെ നാം ആരംഭിക്കുന്ന യാത്ര, അതേ ചില ദൈവപ്രവൃത്തിയിലൂടെ നാം ആരംഭിക്കുന്ന യാത്രയിൽ പല പരിശോധനകൾ നമ്മളിലേക്ക് കടന്നു വരാം. എന്നാൽ ഒരു കാര്യം സത്യമാണ്, ഈ മാറായുടെ അനുഭവത്തിൽ അവർ എത്തപ്പെടുകയാണ്. ഈ യാത്രയിലായിരിക്കുന്ന അതേ ഇസ്രായേൽ മക്കൾ ഈ 3 ദിവസം അതേ യാത്ര ചെയ്ത് ക്ഷീണിച്ച് അത് അവർ എത്തപ്പെടുന്ന ഇടത്ത് അവർ കാണുന്ന ഒരു തടാകത്തിലേക്ക് ഇവർ ഓടിച്ചെല്ലുകയാണ്. പതിനായിരക്കണക്കിന് ആളുകളുണ്ട്. ഈ ആളുകൾ ഈ തടാകം കണ്ടുകൊണ്ട് ഓടിച്ചെല്ലുകയാണ്. അല്പം വെള്ളം ലഭിച്ചല്ലോ എന്നൊരു സന്തോഷത്തിൽ അവർ അവിടേക്ക് ഓടിച്ചെല്ലുമ്പോൾ അതിലെ വെള്ളം കയ്പുള്ളതായിരുന്നു. അവർക്ക് കുടിക്കാൻ കഴിഞ്ഞില്ല. അവർ മോശയ്ക്ക് നേരെ പിറുപിറുക്കുവാൻ ഇടയായിത്തീർന്നു. ദൈവത്തിന്റെ അത്ഭുതം കണ്ട് യാത്ര തിരിച്ച ദൈവജനമാണ്. ദൈവിക വാഗ്ദത്തമായ കനാൻ ദേശത്തേക്ക് യാത്ര ചെയ്യുന്ന ദൈവജനമാണ്. എന്നാൽ ഇവിടെ കാണുവാൻ സാധിക്കുന്നു, ചില സമയങ്ങൾ കൊണ്ട് അവർ ദൈവത്തോട് മത്സരിക്കുന്ന, ദൈവത്തോട് പിറുപിറുക്കുന്ന ഒരു അനുഭവത്തിൽ എത്തപ്പെടുകയാണ്. ഇന്നലകളിൽ കണ്ട അത്ഭുതം അവർ മറന്നുപോയി. ഇന്നലകളിൽ നടത്തിയ വഴികളും വിധങ്ങളും അവർ മറന്നുപോയി. എന്നാൽ ഓർക്കുക, ഈ മാറ, അതെ, അവർ അതെ കുടിച്ച വെള്ളം കയ്പുള്ളത് എങ്കിലും, അവർക്ക് കുടിപ്പാൻ കഴിയാത്ത നിലവാരത്തിൽ കയ്പുള്ളത് എങ്കിലും, ഇന്ന് ഈ സന്ദേശം കേൾക്കുമ്പോൾ ഒരു കാര്യം കൂടെ ഞാൻ ഉറപ്പിച്ചു പറയുന്നു. വിശുദ്ധ വേദപുസ്തകത്തിൽ എഴുതി ചേർത്തിരിക്കുന്നു, അതേ സ്വർഗം അതേ ആ മാറയെ മാറ്റുവാൻ കഴിവുള്ള ഒരു വൃക്ഷം കൂടെ അതിന്റെ സമീപത്ത് ദൈവം ഒരുക്കിയിരിക്കുന്നു. ജീവിതത്തിൽ ഒത്തിരി മാറായുടെ അനുഭവമില്ലേ? ജീവിതത്തിൽ കയ്പിന്റെ അനുഭവങ്ങളില്ലേ? വേദനിക്കുന്ന അനുഭവങ്ങളില്ലേ? പക്ഷെ ഇതിനൊക്കെ ഒരു പരിഹാരം സ്വർഗം ഓരോ ദൈവ പൈതലിനും ഒരുക്കിയിട്ടുണ്ട്. നാം അനുഭവിക്കുന്ന ഏത് പ്രതിസന്ധിയോട് ചേർന്ന് തന്നെ ദൈവം അതിൻ്റെ പരിഹാരം ഒരുക്കിയിട്ടുണ്ട്. നാം കടന്നു പോകുന്ന ഏത് വേദന നിറഞ്ഞ അനുഭവത്തിനകത്തും സ്വർഗം യഥാർത്ഥമായ ഒരു പരിഹാരം കരുതിയിട്ടുണ്ട്. ഇവിടെ കാണുവാൻ സാധിക്കുന്നു, ഈ മാറ മാറ്റുവാനൊരു വൃക്ഷം ദൈവം അതോടൊപ്പം തന്നെ അവിടെ അതേ പ്രീസലോട് അതേ സൃഷ്ടിച്ചിട്ടുണ്ട്. ഏത് പ്രതിസന്ധിയിലൂടെയാണോ താങ്കൾ കടന്നു പോകുന്നത്, ഏത് വേദനയിലൂടെയാണോ കടന്നു പോകുന്നത്, ആ വേദനയെ മാറ്റുവാനുള്ള ഒരു മറുപടി, ഒരു ദൈവ പ്രവൃത്തി, ഒരു സൃഷ്ടിപ്പ് ദൈവം ഇവിടെ ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം നാം ഒരിക്കലും മറന്നു പോകരുത്. ഇവിടെ കാണുവാൻ സാധിക്കുന്നു, തൻ്റെ ജനത്തെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിച്ച് കൊണ്ടുവരുന്ന ദൈവത്തിന് തൻ്റെ മാറ മാറ്റുവാൻ, അവരുടെ കയ്പുള്ള അനുഭവങ്ങൾ മാറ്റുവാൻ, അവരെ വാഗ്ദത്ത ദേശത്ത് എത്തിക്കുമെന്ന് അവൻ ഉറപ്പ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഏത് പ്രതിസന്ധികളെയും ഓവർകം ചെയ്തുകൊണ്ട് അവിടെ എത്തിക്കുവാൻ എൻ്റെ ദൈവം സർവശക്തനായ ദൈവമാണ്. ഈ സന്ദേശം കേൾക്കുന്ന ദൈവ പൈതലേ, നമ്മുടെ കർത്താവ് നമ്മളോട് വാഗ്ദത്തം ചെയ്ത ദേശത്ത് എത്താൻ സമയമായി. എന്നാൽ ആ ദേശത്തോട് അടുക്കും തോറും ഒത്തിരി ഒത്തിരി പ്രതിസന്ധികളും ഒത്തിരി ഒത്തിരി പരിശോധന കടന്നു വരുമ്പോൾ പതറരുത്, ഭ്രമിക്കരുത്. അതേ വിളിച്ചവൻ വിശ്വസ്തനാണ്. മാറയെ മധുരമാക്കാൻ അവൻ ഇന്നും ശക്തനാണ്. അതിനുവേണ്ടി നമുക്കൊരുങ്ങാം. ഈ വചനം നിങ്ങളുടെ ജീവിതത്തെ ബലപ്പെടുത്തി മുന്നോട്ട് നിങ്ങളുടെ യാത്രയെ അനുഗ്രഹകരമാക്കുവാൻ സഹായിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ God bless you all. God bless you.